I walked across an empty land. I knew the pathway like the back of my hand. I felt the earth.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേ പതിനാറിൽ നിന്ന് വെറും നാനൂറ് മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് എണ്ണൂറ് മീറ്ററും മാത്രം ദൂരത്തായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട അതിമനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ മനോഹര ഭവനം പണി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും എ എം റോഡ് സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും വെറും നാനൂറ് മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് എണ്ണൂറ് മീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആറ് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഏഴ് കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് ഒൻപത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനാല് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. നാലര മീറ്ററോളം വീതിയുള്ള റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടുള്ള ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിലേക്കാണ്. ഒരു വലിയ എസ് യു വി തന്നെ നമുക്ക് ഈ ഭാഗത്ത് പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭ്യമാണ്. വീടിൻ്റെ മുൻഭാഗത്തായി ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. കൂടാതെ വീടിൻ്റെ മുൻഭാഗത്ത് വലതുഭാഗത്തായി രണ്ടാമതൊരു വലിയ വാഹനം കൂടി പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ മനോഹരമായ വീട് പണിതുയർത്തിയിരിക്കുന്നത്. നല്ലൊരു കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ വശങ്ങളിൽ ഇന്റർലോക്ക് പാകി അത്യാവശ്യം സെറ്റ് ബാക്കാണ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ പിൻഭാഗത്തേക്ക് വന്നാലും നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. വീടിന് കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. കിണറിൻ്റെ സ്ഥാനം വന്നിരിക്കുന്നത് വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ്.
പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ദിക്കിലേക്കാണ്. കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, ഹൗസിംഗ് പ്ലോട്ടുകൾ, ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റികൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസുകൾ എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി വണ്ടർഫുൾ പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെടുക. താങ്കളുടെ ഭൂമിയോ വസ്തുവോ വിൽക്കുന്നതിന് സൗജന്യമായി പരസ്യം ചെയ്യുന്നതിനും ഞങ്ങളെ ബന്ധപ്പെടാനാവുന്നതാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി അത്യാവശ്യം വീതിയേറിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റാണ് തറയിൽ പാകിയിട്ടുള്ളത്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മുൻഭാഗത്തെ ഡോർ നിർമ്മിച്ചിരിക്കുന്നത് തേക്കിൽ തന്നെയാണ്. തേക്കിൽ ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഏരിയയാണ് നമുക്കിവിടെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസായി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് ഫ്ലോറിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഗാംഭീര്യമേറിയ ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് മൂന്ന് പാളികൾ വീതമുള്ള രണ്ട് ജനാലകളാണ് നൽകിയിട്ടുള്ളത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി ടി വി യൂണിറ്റ് വെക്കുന്നതിന് വേണ്ടിയുള്ള ഭാഗവും വിട്ടു നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള വലിയൊരു ഹോളാണ് നമുക്കിവിടെ ഡൈനിങ് ഏരിയ സ്പേസായി ലഭിക്കുന്നത്. ഇവിടെയും മനോഹരമായിട്ടുള്ള ലൈറ്റിംഗ് പാറ്റേണുകൾ നൽകിയിട്ടുള്ള ഭംഗിയാർന്ന ഒരു ഫോൾ സീലിംഗ് തന്നെയാണ് നമുക്ക് ലഭിക്കുക. ഏകദേശം പതിനാറോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായതാണ് ഈ ഭാഗം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയറിനോട് തൊട്ടുചേർന്ന് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നമ്മെ കാത്തിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള വലിയൊരു കിച്ചണാണ് നമ്മെ കാത്തിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് കിച്ചണിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. പ്രൈമറി കിച്ചണെ കൂടാതെ ഒരു സെക്കൻഡറി കിച്ചൺ കൂടി നമുക്കിവിടെ ലഭ്യമാണ്. പ്രൈമറി കിച്ചണെ പോലെ തന്നെ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കബോർഡുകൾ കൊണ്ട് സമ്പന്നമാണ് ഈ ഭാഗവും. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മുറിയിലെ വിശേഷങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും അടക്കം മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്.
മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുള്ള ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഉയർന്ന ഗുണനിലവാരം പുലർത്തുന്ന സാനിറ്ററി ബ്രാൻഡുകളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് എല്ലാ ബാത്റൂമുകളിലും സ്വീകരിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളിലേക്കാണ്. ഏകദേശം പതിനാലര അടി നീളവും പതിമൂന്നര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും ഒരുക്കിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും സമ്മാനിച്ചിരിക്കുന്നു. ഈ ബെഡ്റൂമിൽ തന്നെ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി മനോഹരമായിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് കൂടി നൽകിയിട്ടുണ്ട്. ഭംഗിയാർന്ന ടൈൽ പാറ്റേണുകൾ പതിപ്പിച്ച ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് തന്നെയാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിലും നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്ക് ഈ സ്റ്റെയറിന് മുകൾ ഭാഗത്തായി നമ്മെ കാത്തിരിക്കുന്നു. ഹാൻഡ് റെയിലുകളായി നൽകിയിട്ടുള്ളത് എസ് എസിൽ തീർത്ത സ്ക്വയർ ട്യൂബുകളാണ്. സ്റ്റെയർ കയറി നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്ന വലിയൊരു ഹോളായിട്ടാണ് നമുക്ക് അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിനെ കണക്കാക്കാനാവുക. ഭംഗിയാർന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ രണ്ടു ഭാഗത്തും നമ്മെ കാത്തിരിക്കുന്നു. ധാരാളം ജനാലകൾ ഉള്ളതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ മുഴുവനായും നല്ല രീതിയിലുള്ള വെട്ടം നമ്മെ കാത്തിരിക്കുന്നു. ഭംഗിയാർന്ന ഫോൾ സീലിങ്ങിന് കീഴിൽ നിർമ്മിച്ചിരിക്കുന്ന അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. മനോഹരമായ രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്റൂം സ്പേസിനോട് ചേർന്ന് തന്നെ നല്ല രീതിയിലുള്ള ഒരു മേക്കപ്പ് ഏരിയ കൂടി നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് ഇവിടെയും സ്വീകരിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു വലിയ ഭാഗമായിട്ടാണ് ഇവിടെ യൂട്ടിലിറ്റി ഏരിയ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്ന തരത്തിലുള്ള മെഷുകളെല്ലാം ഘടിപ്പിച്ച് നല്ല രീതിയിൽ തന്നെയാണ് ഷീറ്റ് മേഞ്ഞ ഒരു ഭാഗമായി നമുക്കിതിനെ ലഭിക്കുക. ഇവിടെ തന്നെയാണ് വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ചെയ്തിരിക്കുന്നതും. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന് അത്യാവശ്യമെങ്കിൽ നാലാമതൊരു ബെഡ്റൂം സ്പേസ് കൂടി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുന്ന ഭാഗത്തേക്കാണ്. വാങ്ങുന്നവരുടെ അഭിരുചിക്കനുസരിച്ച് നാലാമതൊരു ബെഡ്റൂം കൂടി ഈ ഭാഗത്ത് സെറ്റ് ചെയ്തതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഇപ്പോഴേ ഇട്ടു നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കാണ്. അത്യാവശ്യം ലെങ്തി ഡിസൈനുള്ള ഒരു ബാൽക്കണിയായിട്ടാണ് ഇവിടം സജ്ജീകരിച്ചിരിക്കുന്നത്. ബാൽക്കണിയോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ഓപ്പൺ ടെറസും നമ്മെ കാത്തിരിക്കുന്നു. അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സംവിധാനങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹരമായ വീടിന് ഓണർ ചോദിക്കുന്ന വില എഴുപത്തിയേഴ് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.